പ്രിയദർശനും ലിസിയും ഒരുമിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ.
പഴയകാല ചിത്രങ്ങളിലെ
സൂപ്പർ ഹിറ്റ് നായികയായ lissy സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയാണ്
യുമായുള്ള വിവാഹം നടന്നത്. അതിനുശേഷം സിനിമ
ജീവിതം നയിക്കുകയായിരുന്നു lissy. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഇവർ വേർപിരിയുന്നു എന്ന വാർത്തയാണ് ആരാധകർ കേട്ടത്.
എന്നാൽ
ആരാധകരുടെ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. സിബിമലയിലിന്റെ മകന്റെ കല്യാണത്തിന് ഒരുമിച്ചെത്തിയിരിക്കുകയാണ് പ്രിയദർശനും lissy. സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ രണ്ടുപേരും ഒരുമിച്ചാണ് സിബി മലയിലിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. വേദിയിൽ നിന്ന് ഒരുമിച്ച് ഫോട്ടോ എടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഇറങ്ങുന്ന ലിസിയെ കൈപിടിച്ച് ഇറക്കുകയാണ് priyadarshan. lissy priyadarshan ആരാധകർക്ക് സന്തോഷം നൽകിയ ഒരു കാഴ്ച കൂടിയായിരുന്നു.
ആരാധകരിൽ ഇവർ തന്നെയാണോ
പലവിധ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. വേർപിരിഞ്ഞത്? പിരിഞ്ഞെങ്കിലും ഇവർ ഉറ്റ സുഹൃത്തുക്കളായി ഇന്നും തുടരുന്നു.
ഇവരെ കണ്ടു പഠിക്കണം.
എല്ലാം മറന്ന് ഇവർ ഒന്നിച്ചതിൽ വളരെയധികം സന്തോഷം എന്നിങ്ങനെ സന്തോഷമേറിയ കമന്റുകളാണ് ഉയർന്നു വരുന്നത്.
ധാരാളം സോഷ്യൽ മീഡിയ
ഏറ്റെടുത്തിരിക്കുകയാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള വീഡിയോ.
സന്തോഷകരമായ.